എല്ലാ അഴിമതിക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ശിവശങ്കരൻ കഴിഞ്ഞപ്പോഴിപ്പോൾ എബ്രഹാമായി ഇനി ഏതെല്ലാം അഴിമതിക്കാരൻ ആ ഓഫീസിൽ ഉണ്ട് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ താവളം കേരളത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസായി മാറുകയാണ് എല്ലാ അഴിമതിക്കാരെയും സംരക്ഷിക്കുകയും അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമായി കേരളത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറുകയാണ് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും എബ്രഹാമിനെ മാറ്റാത്ത എന്തുകൊണ്ടാണ് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല അപ്പം ഇതുകൊണ്ട് ശിവശങ്കറിൻ്റെ എന്നെപ്പോലും ഇപ്പോഴും ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ഈ അഴിമതിക്ക് മുഴുവൻ കുടപിടിക്കുകയാണ് അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയാണ് കേരള ചരിത്രത്തിൽ ഇതുപോലെ അഴിമതിയിൽ കൊള്ളയും നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുകയില്ല ഏത് പദ്ധതി വന്നാലും അതിൽ നിന്ന് പണം അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര സർക്കാരിൻ്റെ നാലാം വാർഷികമാണ് ഈ നാലാം വാർഷികത്തിൽ ജനങ്ങളില്ല പാർട്ടി പ്രവർത്തകർ പോലുമില്ല പക്ഷേ കോടികൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ് നൂറു കോടിയിലധികം രൂപ ഇതിനകം ജില്ലകളിൽ നടക്കുന്ന പതിനാല് ജില്ലകളിലുമായി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ ജനങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ആനുകൂല്യം കൊടുക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നൂറ് കോടിയിലധികം രൂപ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല